Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന chandrakantham എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ ഈ പരമ്പര നാലാം സ്ഥാനത്താണ് എത്തി നിൽക്കുന്നത്. പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒടുവിൽ മഹേശ്വരൻ്റെ ചതി തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നന്ദ. പക്ഷേ സത്യങ്ങളെല്ലാം നന്ദ അറിഞ്ഞതിനെ തുടർന്ന് വീട്ടിൽ ഈ കാര്യങ്ങൾ അറിയുമെന്നും താൻ ഇത്രയും നാൾ ഉണ്ടാക്കിവെച്ച തൻ്റെ ഇമേജ് നാശമാകുമെന്നും മനസ്സിലാക്കുന്ന നമ്മുടെ മഹേശ്വരൻ ഇതേ തുടർന്ന് പുതിയ തന്ത്രങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്നാണ് നന്ദയെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് ആളുകൾ പോകുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ് ഗൗതം. എന്താണ് നന്ദയ്ക്ക് പറ്റിയത് എന്നുള്ള കാര്യം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ശക്തമാകുന്നു. ഇതേ തുടർന്ന് ഈ കാര്യമറിയുന്ന പിങ്കി വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. കാര്യങ്ങളെല്ലാം താൻ വിചാരിച്ചതുപോലെ നടക്കും എന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുന്ന നമ്മുടെ മഹേശ്വരനെ ഞെട്ടിച്ചുകൊണ്ടാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഇതോടെ മഹേശ്വരൻ ഇത്രയും നാൾ ഒളിപ്പിച്ചു വെച്ച ചതികളെല്ലാം മഹേശ്വരൻ്റെ ഭാര്യ അറിയുന്നതിനായി ഇടവരുകയാണ്. ഇതോടെ മഹേശ്വരൻ്റെ കുടുംബജീവിതം തകരുകയായി. Do like, share and subscribe.